നമസ്കാരം. ജീവിത വളർച്ചയുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് ടാസ്ക് എന്ന് പറയുന്നത്. ടാസ്ക്, അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നിരീക്ഷിക്കേണ്ടതാണ്. ടാസ്ക് എന്ന് വെച്ചാൽ നാം ചെറിയൊരു കാര്യം ചെയ്യുന്നു, അതിനാണ് ടാസ്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈ ചെറിയ കാര്യം ചെയ്യുമ്പോൾ ആരും നമ്മളെ മൈൻഡ് ചെയ്യണമെന്നില്ല, ആരും നമ്മളെ ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ട് ടാസ്ക് ചെയ്യുന്നവരെ നിരീക്ഷണം, അവരുള്ള നിരീക്ഷണം സമൂഹത്തിൻ്റെ കുറവായിരിക്കും. ഒന്നിൽ കൂടുതൽ ടാസ്കുകൾ ചെയ്യുന്നതിനെയാണ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അവർ അല്പം കൊണ്ട് ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവർ നിരീക്ഷിക്കുന്നു. ഒന്നിൽ കൂടുതൽ ഡ്യൂട്ടികൾ ചെയ്യുന്നതിനെയാണ് പൊസിഷൻ എന്ന് പറയുന്നത്. നാം ജീവിതത്തിൽ പൊസിഷനിലെത്തണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഡ്യൂട്ടികൾ ചെയ്യണം. So task, duty and position. പൊസിഷനിലെത്തുമ്പോൾ നമുക്ക് റിസ്ക് കൂടും, ആളുകൾ നമ്മളെ നിരീക്ഷിക്കും. ഇപ്പോൾ നാം ഒരു ജോലിക്ക് പോകുന്നു. ഉദാഹരണം, കാലത്ത് 10 മണി മുതൽ 5 മണി വരെയാണ് ജോലി. ആ ടൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ 10 to 5 circle job എന്നാണ് പറയുന്നത്. സർക്കിൾ ജോബ് 10 മുതൽ 5 മണി വരെ നമുക്ക് ശമ്പളം കിട്ടുന്നു. പക്ഷേ പൊസിഷനിലെത്തുന്ന ഒരാൾ 10 മണിക്ക് മുന്നും 5 മണിക്ക് ശേഷവും ജോലി ചെയ്യേണ്ട കാര്യം വരും. അതിനാണ് ഏഡിങ് വർക്ക് എന്ന് പറയുന്നത്. ഏഡിങ് വർക്ക് ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ പൊസിഷനിലെത്തുക, അല്ലാതെ സർക്കിൾ വർക്ക് മാത്രം ചെയ്യുമ്പോഴല്ല. കൂടുതൽ എനർജി കളയേണ്ടി വരും, കുറച്ച് സമയം കൂടുതൽ ചിലവാക്കേണ്ടി വരും, രാത്രി അല്പസമയം എടുക്കേണ്ടി വരും ജോലിയുമായി ബന്ധപ്പെട്ട്, ചെയ്യേണ്ട ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട്. സോ ആഡിങ് വർക്ക് ചെയ്യാൻ മനസ്സില്ലാത്ത ആളുകൾ, സർക്കിൾ വർക്ക് മാത്രം ചെയ്യുന്നവർ വളരെ ബുദ്ധിമുട്ടാണ്. ഏഡിങ് വർക്കിലേക്ക് കടക്കുമ്പോഴാണ് പൊസിഷനിലെത്തുന്നത്. പൊസിഷൻ, ഈ ഒരു പൊസിഷനിലെത്താൻ ഏഡിങ് വർക്ക് ചെയ്യുന്നതിനെ, അതിനെ കുറ്റം പറയാതിരിക്കാൻ, അതിനെ സ്വീകരിക്കാൻ നമുക്കൊരു ആക്റ്റീവ് സിസ്റ്റം മനസ്സിൽ വേണം. പാസീവ് സിസ്റ്റമായാൽ ഇതിനെ കുറ്റമേ പറയും. എത്ര സമയം വർക്ക് ചെയ്യുന്നു, കൂടുതൽ വർക്കാണ്, എനിക്ക് പറ്റുന്നില്ല. സോ ആക്റ്റീവ് സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ റിസ്ക് എടുക്കുകയും എവിടെ ജോലി ചെയ്യുന്നുവോ എന്ത് കാര്യം ചെയ്യുന്നുവോ അത് പൊസിഷനിലെത്തുകയും ചെയ്യും. പാസീവ് സിസ്റ്റമാണെങ്കിൽ നിങ്ങൾ പൊസിഷനിൽ നിന്നും ഡ്യൂട്ടിയിലേക്കാകും, ഡ്യൂട്ടിയിൽ നിന്നും ടാസ്കിലേക്കാകും. നിങ്ങളെ ആരും മൈൻഡ് ചെയ്യില്ല. രക്ഷപ്പെടാൻ ജീവിതത്തിൽ ഒരു മാർഗമേ ഉള്ളൂ, കഷ്ടപ്പെടുക. കഷ്ടപ്പെടാത്താൻ ഒരിക്കലും രക്ഷപ്പെട്ടിട്ടില്ല. വളർന്ന എല്ലാവരുടെയും ചരിത്രം പിന്നാമ്പുറം നോക്കുക, അവർ ഒത്തിരി സഫർ ചെയ്തിട്ടുണ്ട്. ഒരു ചാട്ടത്തിന് ആരും ചന്ദ്രനിലെത്തിയിട്ടില്ല. ദാഹിക്കുന്നവൻ കിണറിൻ്റെ അടുത്തേക്ക് പോകണം. കിണറൊരിക്കലും ദാഹിക്കുന്നവൻ്റെ അടുത്തേക്ക് വരാറില്ല. പരാജയം ഉണ്ടാകുമ്പോൾ നിരീക്ഷിക്കണം, അതെങ്ങനെ ഉണ്ടായി, അതിൽ നിന്ന് എങ്ങനെ ഉയരങ്ങളിലെത്താം. പരാജയം പരാജയപ്പെടുന്നത് വിജയത്തിന് മുന്നിൽ മാത്രമാണ്. സോ വിജയത്തിലേക്ക് അടുക്കുന്നോറും പരാജയം ഇല്ലാതായി ഇല്ലാതായി തോറ്റു തോറ്റു തോറ്റ് പരാജയം വഴിമാറും. ഓർക്കുക, നിയമങ്ങൾ കൂടുന്തോറും മനുഷ്യന്മാർ തമ്മിൽ അകലും, ബന്ധങ്ങൾ കുറയും. നിയമങ്ങൾ കൂടുതൽ നിർമ്മിക്കാതിരിക്കാൻ അഭിനയ ജീവിതം നാം ഒഴിവാക്കാൻ ശ്രമിക്കുക. കൃത്യമായും ക്ലിയറായും നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് ഓപ്പണായി ഭംഗിയായി പെരുമാറുക. അഭിനയ ജീവിതം കൂടുന്തോറും നിയമനിർമ്മാണത്തിൻ്റെ അകൽച്ച കൂടിക്കൊണ്ടിരിക്കും. മനുഷ്യബന്ധങ്ങളുടെ മധുരം തകരും. അതുകൊണ്ട് ഓർക്കുക, അഭിനയ ജീവിതം നമുക്ക് വേണ്ട, അത് ആപത്താണ്. അറിവ് ഒരിക്കലും വെളിപാടുകളുടെ ഭാഗമല്ല. വെളിപാട് കൊണ്ട് ആർക്കും അറിവ് ലഭിക്കില്ല. അറിവ് ലഭിക്കാൻ നാം വായിക്കണം, നാം പ്രയത്നിക്കണം, വളർന്ന ആളുകളുമായി നല്ല ബന്ധം വേണം. വളരാൻ അതുമാത്രമാണ് മാർഗം. ഭാഗ്യം കൊണ്ട് വളരും ഒരിക്കലുമില്ല. ഭാഗ്യം നാം ഉണ്ടാക്കുന്നൊരു വാക്കാണ്. നിന്റെ കപ്പിത്താൻ നീ തന്നെ. തോറ്റാൽ നിനക്ക്, ജയിച്ചാൽ നിനക്ക്. വളർച്ചയ്ക്ക് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അറിവ്, ഇൻഫോർമേഷൻ. നമുക്കറിവുണ്ടാകണം, ഒത്തിരി വായിക്കണം, അറിവുള്ളവരുമായി നാം ബന്ധപ്പെടണം, അവരുമായി ചർച്ചകൾ ചെയ്യണം, അവരെ കേൾക്കണം. ഇൻഫോർമേഷൻ നമുക്ക് വളരെ അത്യാവശ്യമാണ്. പുതിയ പുതിയ ഇൻഫോർമേഷൻ നാം അറിയണം, പുതിയ പുതിയ ഇൻഫോർമേഷൻ നാം വായിക്കണം, കേൾക്കണം. ഈ പുതിയ അറിവുണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ ഫോർമേഷൻ നമുക്കുണ്ടാകണം. പരിശീലനം, നമുക്ക് പരിശീലനം കിട്ടണം പുതിയ പുതിയ അറിവുണ്ട്. ഒപ്പം ആ പരിശീലനത്തിലൂടെ ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരീകരണം ഉണ്ടാകണം. ഈ രൂപാന്തരീകരണമാണ് റിസൾട്ട് എന്ന് പറയുന്നത്, transformation. So information, formation and transformation. അറിവ്, പരിശീലനം, രൂപാന്തരീകരണം, ഇത് മൂന്നും ശ്രദ്ധിക്കണം. ഓരോരുത്തർ ഓരോ അഭിപ്രായം പറയുന്നത് അവരുടെ അനുഭവം വെച്ചിട്ടാണ്, അത് അറിവാകണമെന്നില്ല. വഞ്ചിയിൽ മീൻ പിടിക്കാൻ പോയ മനുഷ്യൻ വഞ്ചി മുങ്ങി മരിച്ചു. അയാളുടെ ഭാര്യ കടൽ തീരത്ത് എഴുതി വെച്ചു, കടലേ നീ കൊലയാളിയാണ്. പന്ത് കളിച്ചുകൊണ്ടിരിക്കെ പന്ത് കടലിൽ പോയി, കടലിനിടയിലേക്ക് പന്ത് പോയി. കുട്ടി കരഞ്ഞുകൊണ്ട് വിരൽ കൊണ്ട് കടൽ തീരത്ത് എഴുതി വെച്ചു, കടലേ നീ ചതിയനാണ്. കാമുകിയെ കെട്ടിപ്പിടിച്ച് കാമുകൻ രസങ്ങളും മധുരങ്ങളും പറഞ്ഞ ശേഷം കാമുകിയുടെ കൈയെടുത്ത് വിരലെടുത്ത് കടൽ തീരത്ത് എഴുതി വെച്ചു, കടലേ നീ രാഗമാണ്. ഒരു കപ്പിൽ നിറയെ മീനുമായി വന്ന കപ്പിത്താനെ കെട്ടിപ്പിടിച്ച് ഭാര്യ സ്വന്തം വിരൽ കൊണ്ട് കടൽ തീരത്ത് എഴുതി വെച്ചു, കടലേ നീ അന്നമാണ്. ഇതിലേതാണ് വിശ്വസിക്കുന്നത്? ഓരോരുത്തർ ഓരോരുത്തർ അനുഭവം വെച്ച് തീരത്ത് എഴുതി വെച്ചു. രാത്രിയായപ്പോൾ കടൽ വന്ന എല്ലാം മാച്ചു കളഞ്ഞു. കടൽ പറഞ്ഞു, ഞാൻ കടലാണ്. തീരം ചോദിച്ചു തിരയോട്, തിരെ നീ എന്താണ് എപ്പോഴും എന്നെ വന്ന് കെട്ടിപ്പിടിക്കാത്തത്?
നീ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അപ്പം തന്നെ തിരിച്ചു പോകുന്നു. നിനക്ക് സ്ഥിരമായി എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കിടന്നുകൂടെ എൻ്റെ അടുത്ത്? ഉടനെ തിര പറഞ്ഞു, തീരമേ, ഞാൻ എപ്പോഴും നിൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് നിൻ്റെ ഉമ്മ വെച്ച് കിടന്നാൽ ഈ ഭൂമിയിൽ മനുഷ്യരുണ്ടാകില്ല. ഏതിനും ഒരു അതിർത്തിയുണ്ട്. പ്രേമം, പ്രണയം, ഇഷ്ടം, സ്നേഹം, അടുപ്പം, ബന്ധം, എല്ലാത്തിനും ഓരോ അകൽച്ചയുണ്ട്, ഓരോരോരോരോ വരയുണ്ട്. ആ വരയ്ക്കപ്പുറം നാം പോകരുത്. തേങ്ങയിൽ നിന്ന്, ചിരട്ടയിൽ നിന്ന് തേങ്ങ പുറത്തു വന്നാലേ വെളിച്ചെണ്ണ കിട്ടൂ. തേങ്ങ ചിരട്ടയിൽ നിന്ന് വരാതെ അതുമായി ഒട്ടിപ്പിടിച്ച് നിന്നാൽ എങ്ങനെ വെളിച്ചെണ്ണ കിട്ടും? അത് ചിരട്ടയിൽ നിന്നും അടർന്നു വരണം. ചില ബന്ധങ്ങൾ അടർത്തേണ്ട സമയത്ത് അടർത്തണം, ചിലരിൽ നിന്നും അകലേണ്ട സമയത്ത് അകലണം. എല്ലാവരെയും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിർത്താൻ സാധ്യമല്ല. അത് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കും. ഉപദേശങ്ങൾ നമുക്കിഷ്ടം പോലെ കേൾക്കും. പക്ഷേ ഈ ഉപദേശിക്കുന്നവരൊക്കെ ജീവിതത്തിൽ ആ ഉപദേശിക്കുന്നവരെ വിജയിച്ചിട്ടുള്ളവരാണോ? ഞാൻ ചെയ്ത കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുമെന്ന് പറയുന്നതാണ് ഇൻസ്പിരേഷൻ. മറ്റൊരു ടോക്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ, എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചെയ്യാനും പറയാം, മോട്ടിവേഷൻ. ഇങ്ങനെ മോട്ടിവേഷൻ നിറഞ്ഞു നിൽക്കുന്നു നമ്മുടെ നാട്ടിൽ. നമുക്കാവശ്യം ഇൻസ്പിരേഷനാണ്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി സത്യസന്ധമായി ചെയ്യുന്ന ഒരാൾ, ഇൻസ്പിരേഷൻ, അത് കിട്ടാൻ ശ്രമിക്കുക. ഓർക്കുക, ജീവിതഗന്ധിയായ എല്ലാ വൈകാരിക തലങ്ങളും നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കണം. എല്ലാ വൈകാരിക നിമിഷങ്ങളും നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ വൈകാരിക തലങ്ങൾ നിയന്ത്രിക്കാൻ പഠിക്കുക. ജീവിതത്തിൽ വിജയം സുനിശ്ചയമാണ്. യുദ്ധം തിന്മയും നന്മയുമാണെങ്കിൽ നമുക്കൊരു ഹോപ്പുണ്ട്. യുദ്ധം തിന്മയും നന്മയുമാണെങ്കിൽ നമുക്കൊരു ഹോപ്പുണ്ട്, നന്മ ജയിക്കുമോ? പക്ഷെ തിന്മയും തിന്മയും തമ്മിലാണെങ്കിൽ എവിടെയാണ് ഹോപ്പ്? പ്രതീക്ഷയുണ്ടാകുന്നത് നന്മയും തിന്മയും യുദ്ധം ചെയ്യുമ്പോഴാണ്. തിന്മയും തിന്മയും യുദ്ധം ചെയ്താൽ അവിടെ പ്രതീക്ഷയില്ല. നന്മയും നന്മയും യുദ്ധം ചെയ്യാറില്ല. അതിന് യുദ്ധമുണ്ടാകട്ടെ നന്മയും തിന്മയും തമ്മിൽ. അപ്പോൾ അന്ത്യത്തിൽ നന്മ ജയിക്കും. ഭീഷണങ്ങളില്ലാത്ത ചിന്താഗതികളുണ്ട്. അത് താൽക്കാലികമായ ഫലമേ തരൂ. സ്ഥിരതയുള്ളൊരു ഫലം അതൊരിക്കലും തരാറില്ല. നേട്ടങ്ങൾ ചില സമയത്ത് അത് നമ്മളെ വേട്ടയാടും. നേട്ടങ്ങൾ കൊണ്ട് പലപ്പോഴും ദുരിതങ്ങളുണ്ടാകാറുണ്ട്. അതുകൊണ്ട് നേട്ടങ്ങളെ കൃത്യമായ വഴിക്ക് കൊണ്ടുപോകുവാൻ നാം പഠിക്കണം. നാം സെയിം റേഞ്ചുള്ള, നാം നമ്മെപ്പോലെ ചിന്തിക്കുന്ന ആളുകളുമായി ചർച്ച ചെയ്യണം.
അല്ലെങ്കിൽ അവർ അവസാനം കുറ്റമേ പറയൂ. അതുകൊണ്ട് ആരോട് എന്ത് ചർച്ച ചെയ്യണം എന്നറിഞ്ഞിരിക്കണം. എല്ലാവരും എന്നെ നെഗറ്റീവാക്കുന്നു, എല്ലാവരും എൻ്റെ ക്രിയാത്മകം നശിപ്പിക്കുന്നു എന്ന് പരാതി പറയുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ അനാവശ്യമായ റേഞ്ചില്ലാത്ത ആ ഒരു കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളോടാണ് ചർച്ച ചെയ്യുന്നത്. അവർ കുറ്റം കണ്ടുപിടിക്കും. അത് നമ്മുടെ തെറ്റാണ്. എഴുത്തുകാരനായ കൂപ്പറിന് നോബൽ സമ്മാനം കിട്ടി. 60-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത്. നോബൽ സമ്മാനം വാങ്ങിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. പത്രക്കാർ ചോദിച്ചു, സർ, ഇത്രയും വലിയൊരു സമ്മാനം കിട്ടിയിട്ട് അത് വാങ്ങിക്കാൻ സാർ വന്നപ്പോൾ എന്തുകൊണ്ടാണ് സാറിൻ്റെ കൂടെ ആരും വരാഞ്ഞത്? കൂപ്പർ പറഞ്ഞു, എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുക്കാരും ഈ പ്രായം വരെയും എന്നെ കുറ്റമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളെക്കൊണ്ട് എന്തുപകാരമാണുള്ളത്? നിങ്ങൾ എപ്പോഴിരുന്ന് വായിക്കുന്നു, എപ്പോഴിരുന്ന് എഴുതുന്നു, എപ്പോഴും വായിക്കുന്നു, എപ്പോഴും എഴുതുന്നു. എന്തുപകാരമാണ് ഈ കുടുംബത്തിനുള്ളത് ഇതുകൊണ്ട്? ഞങ്ങൾക്ക് എന്താണ് ഉപകാരമുള്ളത് ഇതുകൊണ്ട്? എന്ന് 24 മണിക്കൂറും എന്നെ കുറ്റം പറയുന്ന എൻ്റെ വീട്ടുകാരെ എന്തിനാണ് ഞാൻ കൊണ്ടുവരുന്നത്? അവർ ഇവിടെ വന്നാൽ ഈ സമ്മാനം വാങ്ങിച്ചതിനും അവർ കുറ്റം പറയും. കൂപ്പർ വികാരാധീനനായിട്ടാണിത് പറഞ്ഞത്. ലോകത്തിനുള്ള ഏറ്റവും വലിയ പാഠമായിരുന്നു ആ പറച്ചിലിൽ. അടിത്തറ ശക്തമായാൽ കാറ്റും കോളും നിർവീര്യമാകും. നിങ്ങൾ ചെയ്യുന്ന കാര്യം, നിങ്ങൾ പറയുന്ന കാര്യം സ്ഥിരതയിൽ ഉറച്ചു നിന്നാൽ എത്ര ശത്രുക്കൾ വന്നാലും നിങ്ങളെ അത് ബാധിക്കില്ല. ഭൂമിക്ക് ചുറ്റുമാണ് സൂര്യൻ ചലിക്കുന്നത് എന്ന് പറഞ്ഞേ പറ്റൂ. പോപ്പ് ഗലീലിയോട് പറഞ്ഞു. ഗലീലിയോ കണ്ടുപിടിച്ചത് സൂര്യന് ചുറ്റും ഭൂമി തിരിയുന്നതാണ്. പക്ഷെ പോപ്പ് പറഞ്ഞു, ഒരിക്കലും സൂര്യന് ചുറ്റും ഭൂമി തിരിയില്ല, ഭൂമിക്ക് ചുറ്റുമേ സൂര്യൻ തിരിയൂ. ഭൂമിയാണ് വലുത്, സൂര്യനല്ല. അതുകൊണ്ട് താങ്കൾ തിരുത്തണം, സൂര്യൻ ഭൂമിക്ക് ചുറ്റും തിരിയുന്നെന്ന് പറയണം. ശക്തമായ വാദം, നിലനിൽപ്പ് പ്രശ്നമായി. ഉടനെ ഗലീലിയോ സമ്മതിച്ചു. അദ്ദേഹം പൊതുവേദിയിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞത് തെറ്റാണ്. സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു, അല്ലാതെ ഭൂമി സൂര്യനെ ചുറ്റുന്നില്ല. എല്ലാം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലെത്തി. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചോദിച്ചു, ഗലീലിയോ, നീ എന്താണ് ഇങ്ങനെ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, പോപ്പ് നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഭൂമിക്ക് ബൈബിളോ ഈ പ്രകൃതിയോ ഈ വിശ്വാസങ്ങളോ മറ്റൊരു കാര്യത്തിനും വൈകാരിക കാര്യങ്ങളോടും ഭൂമിക്ക് പേടിയില്ല. ഭൂമിക്ക് ഭൂമിയുടെ ഒരു നിലനിൽപ്പുണ്ട്. അതുകൊണ്ട് ഭൂമി നാം എന്തൊക്കെ പറഞ്ഞാലും, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും, നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഭൂമി സൂര്യനെ തന്നെ ചുറ്റിക്കൊണ്ടിരിക്കും. മനോഹരമായ വാചകം പറഞ്ഞ് ഗലീലിയോ നിശബ്ദനായി. ഭൂമിക്കാരെയും പേടിയില്ല, ഭൂമിക്ക് വിശ്വാസങ്ങളെ പേടിയില്ല, ബൈബിളിനെ പേടിയില്ല, ദൈവങ്ങളെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നവരെ പേടിയില്ല. ഭൂമി അതിൻ്റെ കടമ ചെയ്യുന്നു. അതിപ്പോഴും സൂര്യന് ചുറ്റും തിരിയുന്നു.
ഇത് ഗലീലിയോ പറഞ്ഞത് വളരെ അർത്ഥവത്തായൊരു വാചകമാണ്. സ്ഥായിത്വമുള്ള പ്രവർത്തനങ്ങൾ ആര് എന്തൊക്കെ ഇപ്പോൾ മാറ്റി പറഞ്ഞാലും സ്ഥായിത്വമുള്ള പ്രവർത്തനങ്ങളും സ്ഥായിത്വമുള്ള ചലനങ്ങളും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കും. അതുകണ്ട് നാം മാനസികമായി പേടിക്കേണ്ട, ഭയപ്പെടേണ്ട കാര്യമില്ല. മണ്ണുകൊണ്ട് നാം കലമുണ്ടാക്കുന്നു, പക്ഷെ ഉപയോഗിക്കുന്നത് മണ്ണില്ലാത്ത അതിനുള്ളിലെ ശൂന്യതയാണ്. സത്യസന്ധത അന്ത്യത്തിൽ വെളിച്ചത്തിലേക്ക് വരും. ഓർക്കുക, അംബേദ്കർ പറഞ്ഞു, ഭരണഘടന മനോഹരമാണ്, പക്ഷേ കൊള്ളരുതാത്ത ആളുകളാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ ഭരണഘടനയും കൊള്ളരുതാത്തതായി മാറും. ഈ ആശയങ്ങളെ യോജിപ്പിക്കുക. മനോഹരമായ വസ്തുതകൾ ഉപയോഗിക്കുന്നവൻ കൊള്ളരുതാത്തവനാണെങ്കിൽ ആ മനോഹരമായ വസ്തുവും കൊള്ളരുതാത്തതായി മാറും. അതുകൊണ്ട് ഉപയോഗിക്കുന്ന വ്യക്തി, ഉപയോഗിക്കുന്ന വസ്തു, ഉപയോഗിക്കുന്ന രീതി, അതിനൊത്തിരി പ്രാധാന്യമുണ്ട്. പെട്ടെന്ന് ഒന്നിനെയും പിടിച്ച് കുറ്റം പറയരുത്. Thank you.
Hello Radio 90.8.